കെ മുരളീധരനെ തൃശ്ശൂർ നിർത്തി പരാജയപ്പെടുത്തുന്നു. Shafi Parambil അതിലൊരു ഒരു ഡബിൾ പ്ലേ കളിച്ചിട്ടാണ് ആ പ്രശ്നത്തിന്റെ ഭാഗമായി അവരുടെ ഡീല് പൊളിയാണ്. V D Satheesan പ്രതിപക്ഷ നേതാവായി വരുന്നതിന് തന്നെ അധാർമികമായ രീതിയിലാണ്.
ഇപ്പോൾ പരക്കെ പറയുന്നത് ഷാഫി ഡീലുകളുടെ ചാമ്പ്യനും സതീശൻ അതിൻ്റെ രക്ഷാ രക്ഷാധി രക്ഷാധികാരിയുമാണ് എന്നാണ്. അങ്ങനെയാണ്? എന്താണ് ഈ കോൺഗ്രസിൽ ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് വരാനുള്ളത്?
അതായത് ഈ പിന്നെ V D Satheesan വരുന്നത് പ്രതിപക്ഷ നേതാവായി വരുന്നതോട് കൂടിയിട്ടാണ് ഈ പാർട്ടിയുടെ മുൻനിരയിലേക്ക് അദ്ദേഹം വരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സാറിന്റെ അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പേയുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കാര്യമായ റോളൊന്നും ഉണ്ടായിട്ടില്ല. തീരുമാനങ്ങൾ എടുക്കുന്നത് മുതിർന്ന നേതാക്കൾ ഉമ്മൻചാണ്ടി സാറും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാ എ കെ ആന്റണി സാർ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് തീരുമാനങ്ങൾ എടുത്തിരുന്നത്. എന്നാൽ V D Satheesan പ്രതിപക്ഷ നേതാവായി വരുന്നതിന് തന്നെ അധാർമികമായ രീതിയിലാണ്. കാരണം ഉമ്മൻചാണ്ടി സാറുടെ താല്പര്യം രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാകണമെന്നാണ്. അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ തന്നെ അത് കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ അത് എൻ്റെ കയ്യിൽ ഞാൻ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ആ ഭാഗം എഴുതിയ ഭാഗം. അപ്പൊ അദ്ദേഹം പറയുന്നത് രമേശ് ചെന്നിത്തല വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, ഞാൻ ഹൈക്കമാൻഡിനോട് ചോദിച്ചു, വേറെ ഏതെങ്കിലും പേരുണ്ടോ എന്ന് ചോദിച്ചു, വേറെ പേരില്ലെന്ന് പറഞ്ഞു. സ്വാഭാവികമായി രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് ഇതിനെ ക്രോഡി ക്രോഡീകരിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നത് ഷാഫി പറമ്പിലിനായിരുന്നു. Shafi Parambil അതിലൊരു ഒരു ഡബിൾ പ്ലേ കളിച്ചിട്ടാണ് വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവാക്കുന്നത്. അപ്പൊ അതിന്റെ പിന്നിലും BJP യുടെ കരങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് തുടർ ഭരണം സി പി എമ്മിനുണ്ടായപ്പോ ആ തുടർ ഭരണത്തിൽ നിന്ന് സി പി എമ്മിനെ പിന്നെ താഴെ ഇറക്കുന്നതിന് വേണ്ടി വി ഡി സതീശനും BJP യും തമ്മിൽ ഗൂഢാലോചന നടത്തി. ഭാവിയിൽ മുഖ്യമന്ത്രിയാകാൻ V D Satheesan തയ്യാറാണെങ്കിൽ ആ വി ഡി സതീശനെ പിന്തുണക്കാൻ BJP തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയും അതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു ഡീലിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രമേശ് ചെന്നിത്തലയെ ഒരു മൂലക്കിരുത്തുന്നു. കെ പി സി സി പ്രസിഡന്റിനെ അദ്ദേഹത്തിന് അനാരോ അനാരോഗ്യ അനാരോഗ്യം പിന്നെ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു പരിഹാസ്യ കഥാപാത്രമാക്കുന്നു. കെ മുരളീധരനെ തൃശ്ശൂർ നിർത്തി പരാജയപ്പെടുത്തുന്നു. ഈ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ടി എൻ പ്രതാപൻ പോലെയുള്ള ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹം ഹരിത എം എൽ എ എന്ന് പറഞ്ഞൊരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയിരുന്നു. ആ കൂട്ടായ്മയുടെ പ്രധാനിയായിരുന്ന ടി എൻ പ്രതാപനെ ഉപയോഗിച്ചിട്ട് തൃശ്ശൂർ കെ മുരളീധരനെ തോൽപ്പിക്കുന്നു. എന്നിട്ട് വടകരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് BJP യുമായി ഡീലുണ്ടാക്കുന്നു. BJP യെ ഇത്തവണ ഇവിടെ വിജയിപ്പിക്കാം എന്ന ഒരു തീരുമാനമാണ് അദ്ദേഹം എടുത്തത്. എന്നാൽ ഇത് ജനങ്ങൾ തിരിച്ചറിയണം. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയതോടുകൂടി ഇത് ഒരു ഡീലാണെന്ന് തിരിച്ചറിയുകയും അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഉണ്ടായി. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി BJP എന്നൊരു വലിയ വിഭാഗം വോട്ട് മാറുന്നു. ഈ പറഞ്ഞ പോലെ കോൺഗ്രസിനും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രശ്നത്തിന്റെ ഭാഗമായി അവരുടെ ഡീല് പൊളിയാണ്. ആ ഡീല് പൊളിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇപ്പോ അവര് പിന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ കൈകാലിട്ടടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തീർച്ചയായും ജനങ്ങൾ പാലക്കാട്ടെ വോട്ടർമാർ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം, ഇതിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവരുടെ ഓരോ മുഖംമൂടികൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ പ്രസ്താവന, ഇപ്പോ ഡോക്ടർ സരിൻ, സരിൻ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിൽ വ്യാജ വോട്ടർ എന്ന നിലയിൽ ഒരു ആക്ഷേപം അയാൾ ഉന്നയിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കാൻ ഒരാൾക്ക് സാധിക്കുന്നത്? അതിന്റെ അത് പരിശോധിക്കണമെന്ന് പറയാം. നേരെ മറിച്ച് അത് വ്യാജമാണ്, വ്യാജ വോട്ടറാണ്, കള്ള വോട്ടറാണ് എന്നൊരു വോട്ടറെ കുറിച്ച് പറയുകയാണ്. അത് പ്രതിപക്ഷ നേതാവാണ്. അങ്ങനെ തുടങ്ങി ഓരോ കാര്യത്തിലും ഇപ്പൊ ഒരു വിവാഹ പിന്നെ സൽക്കാരത്തിനിടയിൽ ശ്രീ സരിൻ കൈ കൊടുക്കാൻ ശ്രമിക്കുകയാണ്. പഴയ സുഹൃത്തുക്കളെ കാണുമ്പോൾ ആരെങ്കിലും കൈ കൊടുക്കാൻ ശ്രമിക്കും. അപ്പൊ അതിനെ അഹങ്കാരത്തോടു കൂടി പരിഹസിച്ച് കടന്നു പോകുന്ന കാഴ്ച കാണാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഈ പാലക്കാട്ടെ അമ്മമാർ ആ കാഴ്ച കണ്ടപ്പോ അവരുടെ നെഞ്ചി പടഞ്ഞിട്ടുണ്ടാവും ഉറപ്പായിട്ടും. ഒരു മകൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു മകന്റെ കാഴ്ച ആ കല്യാണ വീട്ടിലുള്ള ദൃശ്യങ്ങൾ കണ്ട അമ്മമാരുടെ മനസ്സിലുണ്ടാകും. ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെ ഹൃദയത്തോട് ചേർക്കുന്ന ഒരു ഒരു കൾച്ചറുണ്ട് പാലക്കാടിന്. ആ കൾച്ചർ ഇവിടുത്തെ അമ്മമാർ ഒരുമിച്ച് നിന്ന് സരിനെ മകനെ പോലെ സ്വീകരിച്ച് സ്റ്റെതസ്കോപ്പിൽ വോട്ട് ചെയ്ത് സരിനെ വിജയിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും. ആ കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇപ്പം കള്ളപ്പണം വന്നൊരു വലിയ വിഷയമുണ്ടായിരുന്നു. അപ്പം താങ്കൾ തന്നെ പറഞ്ഞിരുന്നു സതീശന്റെ വണ്ടിയിലാണ് വന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെ പിടിക്കപ്പെട്ടതിന് ശേഷം ഷാഫി പറമ്പിലാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാന പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയത് പോലെയുള്ള വ്യക്തിപരമായ ആക്ഷേപങ്ങൾ, ഇപ്പൊ സരിനെതിരെ ആക്ഷേപങ്ങൾ, ഏതെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിയോട് ബഹുമാനമില്ലാതെ വളരെ ഒരു തരം ഫ്രസ്ട്രേഷനോട് കൂടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുന്നത്, കുടുംബങ്ങളെ അപമാനിക്കുന്നത്, അത്തരത്തിലേക്ക് മാറുന്നു.
അതെ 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 അതെ
അപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ പണം ശരിക്കും വന്നതിന്റെ ഒരു സംഭവം തന്നെ ആയിരിക്കും. അപ്പൊ വോട്ട് അട്ടിമറിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തൃക്കാക്കരയിൽ ഈ പണം വന്നിട്ടുണ്ട്. തൃക്കാക്കരയിൽ ഈ പണം വന്നത് വി ഡി സതീശന്റെ വാഹനത്തിലാണ്. ഞാൻ ആ പിന്നെ കൃത്യമായ ആ ധാരണയുടെ അടിസ്ഥാനത്തിലും ഇവിടെ കെ പി സി സിക്കകത്ത് തന്നെയുള്ള പാർട്ടിക്കകത്ത് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ചില നേതാക്കളുടെ കൃത്യമായ പിന്നെ വിവരം അവർ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കള്ളപ്പണം പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുണ്ടായത്. എന്നാൽ ദൗർഭാഗ്യവശാൽ പോലീസിനകത്ത് ഇപ്പോഴും UDF ഉമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാനും ചില ആളുകളുണ്ട്. അവരാണിത് ചോർത്തി കൊടുത്തത്. അതുകൊണ്ടാണ് ആ പണം പിടിക്കാൻ പറ്റാതിരുന്നത്. അത് ഒരു എക്കോസ്പോർട്ട് വണ്ടിയിലാണ് വി ഡി സതീശന്റെ വാഹനത്തിൽ പാലക്കാട് എത്തിയ പണം എക്കോസ്പോർട്ട് വണ്ടിയിലേക്ക് മാറ്റുകയും ആ എക്കോസ്പോർട്ട് വണ്ടിയിലാണ് അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ അത് കൃത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ആ പണം പിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ പേരിൽ കാണിച്ചു കൂട്ടിയ നാടകങ്ങൾ ഇപ്പോ ഈ പ്രസ് ക്ലബ് എന്ന് പറയുന്നത് ഈ കെ പി എമ്മിന്റെ ഒരു മതിലാണ്. കെ പി എമ്മിന്റെ ഒരു മതിലിന്റെ അപ്പുറത്താണ് ഇത്. ആ പ്രസ് ക്ലബിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ആദ്യം ഒരു കാറിൽ കയറുന്നത്. അതായത് ഒരു ഈ ഗേറ്റ് കടന്നാൽ കാണുന്ന സ്ഥലമാണ് പ്രസ് ക്ലബ്ബ്. അതിൽ ഒരു വാഹനത്തിൽ കയറുന്നു.
അത് കഴിഞ്ഞ് അവിടുന്ന് മറ്റൊരു വാഹനത്തിൽ കയറുന്നു. അദ്ദേഹം പറഞ്ഞു പ്രസ് ക്ലബിൽ സി സി ടി വി ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ സി സി ടി വി ഇല്ല, അദ്ദേഹത്തിനും അറിയാം. അത് കഴിഞ്ഞ് വേറെ വാഹനത്തിൽ കയറുന്നു. പിന്നെ പെട്ടെന്നാണ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് അറുപതിനായിരം കിലോമീറ്റർ എത്തി, പെട്ടെന്ന് സർവീസിന് കൊടുക്കണം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഏത് സർവീസാണ് തുറന്നു വെച്ചിരിക്കുന്നതെന്ന് അറിയില്ല. അപ്പൊ അവിടെ വെച്ച് തന്നെ സർവീസിന് കൊടുക്കാനുള്ള തീരുമാനം എടുക്കുന്നു. ഈ പറയുന്ന ഫെനി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഉസ്താദിന്റെ അടുത്ത് എത്തിയപ്പോൾ ഫെനിയെ കാണുന്നില്ല. അപ്പൊ ഫെനി എവിടെ നിന്നാണ് ഇറങ്ങിപ്പോയത്? ഫെനി എന്ത് എന്തെല്ലാം എടുത്തിട്ടാണ് ഇറങ്ങിപ്പോയത്? ഇദ്ദേഹം എല്ലാം പറയും, ഞാൻ എല്ലാ കാര്യവും സി സി ടിവിയുടെ മുമ്പിൽ വെച്ചാണ് ചെയ്യുന്നത്. എന്തിനാണ് എല്ലാ കാര്യവും സി സി ടിവിയുടെ മുമ്പിൽ വെച്ച് ചെയ്യേണ്ട കാര്യം? അത് പിടിക്കപ്പെടും എന്ന് വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ന്യായമാണ്. പക്ഷെ കാറിനകത്ത് സി സി ടി വി ഇല്ലല്ലോ. കാറിനകത്ത് ഇവർ എന്തെല്ലാമാണ് മാറ്റിയത്, എന്തെല്ലാമാണ് ചെയ്തത് എന്നുള്ളത് ആ രണ്ടു മൂന്ന് പേർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഇത് കള്ളപ്പണം വന്നിട്ടുണ്ടെന്നും പിന്നെ അദ്ദേഹം ഇവിടെ ഇല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നേരെ പിന്നെ കോഴിക്കോട്ടേക്ക് പോകുന്നു. അദ്ദേഹം പറയുന്നത് രണ്ട് വനിതാ പ്രവർത്തകരെ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. രണ്ട് വനിതാ പ്രവർത്തകർ ഇവിടെ കിടന്ന് പീഡനം നേരിടുമ്പോൾ ഒരാൾ കോഴിക്കോട്ടേക്ക് പിന്നെ കോഴിക്കോട്ടേക്ക് ചീറിപ്പായുന്നത് എന്നൊരാളെ ഇവിടെ എം എൽ എ ആയിട്ട് ആരെങ്കിലും സ്വീകരിക്കുമോ? രണ്ട് വനിതാ സഹപ്രവർത്തകരെ അവിടെ ക്രൂരമായിട്ട് അപമാനിക്കപ്പെടുമ്പോൾ വണ്ടിയെടുത്ത് പറ പറന്ന് പോകുന്ന ഒരാളെയാണോ പാലക്കാട് എം എൽ എ ആക്കേണ്ടത്? അപ്പൊ ഇങ്ങനെ നിരന്തരം ഇത്തരം കള്ളങ്ങൾ പറയുക, പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് നുണയും പറയുന്ന ഒരു മടിയില്ലാത്ത ആളുകളാണ് ഇവര്. ഇപ്പൊ V D Satheeshan കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ഞാൻ ഷാനിബിനെ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. എന്റെ കയ്യിലെ ചിത്രങ്ങളുണ്ട്, പക്ഷെ എന്നെ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ആളെ കണ്ടു എന്ന് പറഞ്ഞ് തെളിയിക്കാൻ വേണ്ടി ഞാൻ ചിത്രം കൊടുക്കാനൊന്നും പോകുന്നില്ല. അയാളെ കണ്ടു എന്ന് പറയുന്നതിന് വലിയൊരു മഹത്തായ കാര്യമായിട്ട് കാണുന്നില്ല. പിന്നെ അയാൾ പറഞ്ഞു എനിക്ക് Youthcogress ഇലക്ഷൻ അഞ്ച് വോട്ടാണ് കിട്ടിയതെന്ന് ഏഷ്യാനെറ്റിൽ പറഞ്ഞു. വേറൊരു ചാനൽ പറഞ്ഞു അയാൾ പതിനഞ്ച് വോട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് അയാളൊരു നൂറ് ഇന്റർവ്യൂ കൊടുക്കുമ്പോഴേക്കും ഏകദേശം ഇതൊരു ആയിരത്തി അഞ്ഞൂറ് വോട്ടായിട്ട് മാറും. കാരണം ഓരോ ഓരോ ഇന്റർവ്യൂ കഴിയുമ്പോഴും പത്ത് വോട്ട് പത്ത് വോട്ട് വെച്ചിട്ട് കൂട്ടിയിട്ടാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോണം. അപ്പൊ എന്നെ എനിക്ക് വോട്ട് ചെയ്ത ആയിരത്തി അറുപത്തൊന്ന് വോട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒറ്റക്കാണ് മത്സരിച്ചത്, ഗ്രൂപ്പ് ഇല്ലാതെയാണ് മത്സരിച്ചത്. എനിക്ക് വോട്ട് ചെയ്ത ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കുറച്ച് വോട്ട് തള്ളിപ്പോയതുകൊണ്ട് അപ്പൊ അത്രയും പേര് ഇത് കാണുന്നുണ്ടാവില്ലേ? ഈ റിസൾട്ട് കണ്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ഉണ്ടാവില്ലേ? ഇവരെല്ലാവരും ഈ റിസൾട്ട് കണ്ട ആളുകളാണ്. ഞാൻ മത്സരിച്ചതും അവരെല്ലാം അറിഞ്ഞ ആളുകൾ. ആ ആളുകളുടെ മുമ്പിലാണ് ഇയാൾ ഈ പച്ചക്കള്ളം ഒരു മറയുമില്ലാതെ പറയുന്നത്. അപ്പൊ അയാൾക്ക് നുണ പറയാൻ ഒരു മടിയുമില്ല. അയാൾ ഇത്ര കോൺഫിഡൻസോട് കൂടി നുണ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനെ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. നുണയാണ് പറയുന്നത് അദ്ദേഹത്തിന് അറിയാം, എങ്കിലും അയാൾ അത്ര കോൺഫിഡൻസോടുകൂടി നുണ പറയും. അപ്പൊ അങ്ങനെയുള്ള അയാൾക്ക് മാനസികമായിട്ട് എന്തോ ഒരു ഒരു പ്രശ്നം സംഭവിച്ച രീതിയിലാണ് ഞാനാണ് ഞാനാണ് ഞാൻ തന്നെയാണ് നയിക്കുന്നത്, എനിക്കിതൊക്കെ ഭയങ്കര ഹരമാണ് എന്നൊരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അയാളുടെ വീട്ടിലെ ഒരു കാര്യമല്ല, ഇതൊരു പാർട്ടിയുടെ കാര്യമാണ്, തെരഞ്ഞെടുപ്പാണ്. അതിനെ എങ്ങനെയാണ് പറയേണ്ടതെന്നോ എങ്ങനെയാണ് ജനങ്ങൾ അഭിമുഖീകരിക്കേണ്ടതെന്നോ അറിയാത്ത പറവൂരിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരാൾ ഒരു സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് വരുമ്പോഴുള്ള എല്ലാ കുഴപ്പവും അയാൾക്കുണ്ട്. അപ്പൊ അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഓരോ ദിവസവും അയാൾ എന്താണ് എന്ന്, അയാളും അയാളുടെ കൂട്ടരും എന്താണ് എന്ന് ഓരോ ദിവസവും അയാൾ വെളിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് കുറച്ചുകൂടി പത്രസമ്മേളനങ്ങൾ, കുറച്ചുകൂടി മാധ്യമ സമ്മേളനമൊക്കെ അയാൾ നടത്തി കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആരാണ് ഈ V D Satheesan എന്നുള്ളത് ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് ജനങ്ങളുടെ ഒരു പ്രതികരണം ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞില്ലേ, പാലക്കാട്ടെ ജനങ്ങൾ നന്മയുള്ളതാണ്. പറവൂരിൽ കാണിക്കുന്ന നാടകം പാലക്കാട് ഏശില്ല. അത് V D Satheeshan ഞാൻ ഭയങ്കര തെരഞ്ഞെടുപ്പ് മാനേജറാണ് എന്നൊക്കെ പറയുന്നത് എത്രത്തോളം പൊള്ളയായിരുന്നു എന്നും. ഇപ്പോ തൃക്കാക്കര ഇലക്ഷൻ പി ടി തോമസിനെ പോലെയുള്ള ഒരു ബഹുമാന്യ നേതാവിന്റെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പാണ്. അവിടെ എന്തായാലും UDF ജയിക്കും. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പ്, അവിടെ UDF ജയിക്കും. ഈ രണ്ട് തെരഞ്ഞെടുപ്പാണ് ഞാൻ ഉപതെരഞ്ഞെടുപ്പിന്റെ ചാമ്പ്യനാണെന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അപ്പൊ അതെന്താണ് ആ പറയുന്നതിന്റെ പൊള്ളത്തരം എന്താണ്? അയാൾ ഈ മറ്റേ ഈ മറ്റേ കണാരനില്ലേ, എന്ത് എന്ത് കണാരൻ, ജാലിയൻ കണാരനാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസമായിരിക്കും ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതിയിലെ റിസൾട്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനൊരു ചോദ്യം, ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെയും വി ഡി സതീശൻ.